ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Hiba's world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സ്വീറ്റ് റെസിപ്പിയായ paalkova എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് 4 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് മെൽറ്റായി വരുമ്പോൾ അതിലേക്കൊരു 3 സ്പൂണോളം മൈദാമാവ് ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. 5 മിനിറ്റ് നേരം ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. മൈദാമാവൊക്കെ മൂത്ത് നെയ്യ് കിടന്ന് നല്ലപോലെ നലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു വേറൊരു ബൗളിലോട്ടത് മാറ്റാം. ഇനി അതിലേക്ക് 2 സ്പൂൺ പാൽപ്പൊടി കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 4 സ്പൂൺ പഞ്ചസാര ഞാൻ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 ഏലക്കയുടെ കുരുവും കൂടെ ഇട്ട് പൊടിച്ചിട്ടുള്ളതാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് കൈ വെച്ച് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഞാനൊരു ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിന് ഇളക്കി യോജിപ്പിച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാനുള്ളത് ആ പാത്രത്തിൽ നെയ്യ് പുരട്ടിയെടുക്കുക. ഞാനൊരു സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള മാവ് ഇതുപോലെ ഒന്ന് കൈവച്ച് നിരത്തി കൊടുത്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഞാൻ ഇതിന്റെ മുകളിൽ കാണാനുള്ള ഭംഗിക്ക് വേണ്ടി കുറച്ച് ഉണക്ക മുന്തിരിങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണുള്ളത് അതെടുത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് അരമണിക്കൂർ ഒന്ന് ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള paalkova തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.